അപ്പോസ്തല പ്രവൃത്തികൾ ആറിൻ്റെ നാല്. ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. ദൈവസഭ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ ചേർന്നതാണ്. എന്നാൽ ആരും തന്നെ പൂർണ്ണരല്ല. അനേകം കുറവുകൾ എല്ലാവരിലുമുണ്ട്. ദൈവവചനം പഠിച്ച് ക്രിസ്തുവിനെ പോലെ ആകുവാൻ ദിനം പ്രതി മാനസാന്തരപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ സ്വഭാവ രൂപാന്തരം നടക്കണം. തമ്മിലും പുറത്തുള്ളവരോടും ക്രിസ്തുവിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി ദൈവസ്നേഹത്തിൽ വർദ്ധിച്ചു വരണം. എന്തെങ്കിലും വീഴ്ച അതിൽ സംഭവിച്ചാൽ സ്വയം പുനഃപരിശോധന നടത്തുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ആവുന്നത് ചെയ്യുകയും വേണം. ഈ വളർച്ചയിലേക്കുള്ള പാതയിൽ പലപ്പോഴും പല പോരായ്മകളും ഉണ്ടാകാം. അതോടെ എല്ലാം അവസാനിച്ചെന്ന് കരുതാതെ അത് പരിഹരിക്കുകയും ഇനി ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുകയും വേണം. അതാണ് ഈ വചനഭാഗത്ത് പത്രോസ് അപ്പോസ്തലൻ ഉൾപ്പെടുന്ന സഭാ നേതൃത്വം ചെയ്തത്. ഇതെടുത്തു വച്ചിട്ട് അന്നും സഭകളിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ആകയാൽ നമുക്കും ഇതൊക്കെ ആകാം എന്നല്ല. കഴിവതും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുകയും അഥവാ ഉണ്ടായാൽ സഭാ നേതൃത്വം അതെങ്ങനെ പരിഹരിച്ചു എന്ന് മനസ്സിലാക്കി വേഗത്തിൽ പരിഹാരം കണ്ടെത്തുകയും ഇനിയും ആവർത്തിക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കുകയും വേണം. അതിനെല്ലാവരും ഒരു മനസ്സോടെ പരിശുദ്ധാത്മാവിന് കീഴ്പ്പെടണം. പ്രശ്നങ്ങൾ പരിഹരിച്ച് ദൈവസഭ സ്നേഹത്തിലും ഐക്യത്തിലും വളരേണ്ടതിൻ്റെ ആവശ്യകതയെ കൂടെയാണ് ഈ വാക്യം കാണിച്ചു തരുന്നത്. ദൈവസഭയുടെ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് പ്രാർത്ഥിക്കാനും വചനം പഠിച്ച് ആത്മനിറവിൽ ശുശ്രൂഷ ചെയ്യാനും കഴിയണമെങ്കിൽ സഭയ്ക്കകത്തുള്ളവർ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നവരും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും കരുതുകയും ചെയ്യുന്നവരുമാകണം. അല്ല എങ്കിൽ പ്രാർത്ഥിക്കാനും വചനം പഠിക്കാനുമുള്ള സമയം വെറുതെ ഇത്തരം കാര്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടി വരും. അതാർക്കും ഗുണകരമാവില്ല. നമ്മുടെ സഭാ ശുശ്രൂഷകർക്ക് പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഏകാഗ്രതയോടെ ആയിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.